ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് 1 കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു നുള്ള് ഉപ്പും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട് ഇതേപോലെ. അപ്പോൾ എത്ര തവണ അരിച്ചെടുക്കുന്ന അത്രയും സോഫ്റ്റ് കിട്ടും കേക്കിന്. അപ്പം നമുക്കിനി വേറൊരു ബൗളിനകത്തോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് മുട്ടയുടെ ആ സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്കൊന്നുകൂടെ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ചേർക്കാൻ വേണ്ടി ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് എടുക്കുന്നത്. അര കപ്പ് പഞ്ചസാര മതി. അപ്പോൾ അത് പൊടിച്ചതാണ്, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് കൊടുത്താൽ കട്ടയായി കിടക്കും. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഇതേപോലെ ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് മിക്സിയിൽ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം എല്ലാം അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് മുട്ടയൊക്കെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അര കപ്പ് ഞാൻ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച അരിച്ച് മാറ്റി വെച്ച ആ കേക്കിൻ്റെ മിക്സ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒരേ വശത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കാവുള്ളൂ. അപ്പോൾ എല്ലാം അതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതേപോലെ കേക്കിൻ്റെ മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ കട്ടിയായിട്ട് ഇങ്ങനെ ഇതേപോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം, അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ആ വെള്ളമെല്ലാം അതിനകത്ത് മിക്സായി വരുന്നവരെ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ അതെല്ലാം അതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് ഒരു കേക്ക് ടിന്ന് ബട്ടർ പേപ്പറൊക്കെ എണ്ണ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഇതേപോലെ ഒരു ട്യൂപ്പിക്ക് വെച്ച് ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പം എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും. അപ്പം പാൻ അടുപ്പത്ത് വെച്ച് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ കേക്ക് തോണ്ട 40 മിനിറ്റായി. അപ്പോഴത്തേന് റെഡിയായി വന്നിട്ടുണ്ട്. ഇളക്കാതെ തന്നെ നല്ല വിട്ടിരിക്കുകയാണ് കേക്ക്. ട്യൂപ്പിക്ക് വെച്ച് കുത്തി കാണിച്ച് തരാം. കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റാം. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് പാത്രത്തിനകത്തോട്ട് മാറ്റാവുള്ളൂ. അപ്പോൾ അതാണ്ട് കേക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം.
അതാണ്ട് ആ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാം. അതിനകത്തുനിന്ന് നല്ല പെർഫെക്റ്റായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. ഞാനൊന്ന് നെക്കി കാണിച്ചു തരാം. കണ്ട, നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ 3 ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മൂന്നായിട്ട് നമുക്ക് മുറിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ മൂന്നായിട്ട് മുറിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ലായനി റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ അതിനായിട്ട് റെഡിയാക്കി വെച്ച് എടുത്തത്. അപ്പോൾ പിന്നെ 2 കപ്പോളം വിപ്പിംഗ് ക്രീം ഫ്രീസറിലിരുന്നതാണ്. അപ്പോൾ അതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്ററില്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ച് വേണേലും ഇതേപോലെ ആക്കിയെടുക്കാവുന്നതാണ്. എന്താ ഇതേപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് കേക്ക് റെഡിയാക്കാനുള്ള ട്രേക്കകത്തോട്ട് ഒന്ന് ക്രീം തേച്ചതിന് ശേഷം ഇതേപോലെ ഓരോ ലെയറും എടുത്ത് വെച്ച് പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നാമത്തെ ലെയറിൽ ഞാൻ ക്രീം വെച്ച് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കേക്കിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലും അതേപോലെ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ലായനി നമ്മൾ എന്തുമാത്രം ഒഴിച്ചു കൊടുക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേക്ക്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ മൂന്നാമത്തേതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൊത്തം ക്രീം വെച്ച് മൊത്തത്തിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പുറത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കോൺഫ്ലവർ പൊടിയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ കൊക്കോ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട് കളറിന് വേണ്ടി. അപ്പോൾ അതും കൂടെ ഇതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം കുട്ടികൾക്കാണേലും എല്ലാവർക്കും പെട്ടെന്ന് കേക്ക് ചോദിച്ചാൽ നമുക്കിതേപോലെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.